അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പുളിഞ്ചിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 5 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ചെറിയതായിട്ട് കട്ട് ചെയ്ത ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇനി നിങ്ങൾക്ക് ഇഞ്ചി ഇങ്ങനെ കടിക്കണത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ഇഞ്ചി ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീയൊന്ന് നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്കൊരു 1/4 സ്പൂണ് മുളക് പൊടിയും ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് ആണെന്നുണ്ടെങ്കിൽ തീ കൂടുതലായാൽ പെട്ടെന്ന് നമ്മുടെ ഈ മസാലപ്പൊടി കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് തീ ഒന്ന് നന്നായിട്ടൊന്ന് കുറച്ച് വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളി പിഴിഞ്ഞെടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ശർക്കര ഞാൻ ഉരുക്കി വെച്ചിരുന്നു. 2 അച്ച് ശർക്കര ആയിരുന്നു കേട്ടോ ഞാൻ എടുത്തിരുന്നത്. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉരുക്കിയിട്ട് ആ വെള്ളം കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നന്നായിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കുക. ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നിങ്ങൾക്കിത് തിളച്ച് വറ്റി വരികയാണ് വേണ്ടത്. ഇനി കാത്തു നിൽക്കാൻ ക്ഷമയില്ല, കുറേ സമയം നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പെട്ടെന്ന് ഒന്നും ഇത് കുറുകി വരില്ല, കുറച്ച് സമയം പിടിക്കും. അപ്പോൾ പെട്ടെന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ട് അത് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അരിപ്പൊടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വിചാരിച്ചിട്ട് ടേസ്റ്റൊന്നും ഒരു മാറ്റം വരില്ല കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും എന്നേ ഉള്ളൂ. അതിന് ഇതുവരെ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണ്ട കേട്ടോ. അരിപ്പൊടി കലക്കി പാർന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം വരില്ല. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് നമുക്ക് കുറുക്കിയെടുക്കാം. ഒരിക്കലും അരിപ്പൊടി കൂടുതൽ ഇട്ട് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് കുറുക്കിയെടുക്കുക അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. കുറച്ച് നേരം എന്നാലും നമ്മൾ ഇളക്കി കൊടുക്കുക വേണം. അപ്പോൾ അതങ്ങനെ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചൂടാറി വരുമ്പോൾ ഇതിലേറെ ഒന്നും കൂടി കുറുകി കിട്ടും. ഇനി നമുക്കിത് ചെറിയ ചൂടോടുക്കാണ് കേട്ടോ ഞാനിത് ഒരു ഇതിലേക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇത് പറ്റ ചൂടാറിയാൽ നന്നായിട്ട് ഇത് കുറുകി കിട്ടുന്നതാണ്. അപ്പോൾ പുളിഞ്ചി ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഓണക്കല്ലേ വരണത് അല്ലേ. അപ്പം മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.